ഇത് ചട്ടി വെക്കുന്ന ഷൂളാണ്. ഇതാണ് 8 ഇഞ്ച് ചട്ടി.
എന്തൊക്കെയാണോ?
ശരി.
8 ഇഞ്ച് ചട്ടി. അത് വെക്കുന്ന രീതിയാണ് ഞാൻ കാണിക്കുന്നത്.
അത് ശരി.
ഈ കാണിക്കാൻ പോവുകയാണ്, ഇത് കാണിക്കാൻ പോവുകയാണ്. അതിൽ വെക്കുമ്പോൾ കല്ലുകൾ വെക്കണം, രണ്ട് ഓൾസും അടയ്ക്കണം, രണ്ട് ഓൾസും അടയ്ക്കണം,
നിങ്ങൾ അടച്ചോളി, അത് കാണാൻ.
രണ്ട് ഓൾസും അടയ്ക്കണം. എന്നിട്ട് അതിലേക്ക്
ശരി. അതിനകത്ത്
ആറ്റുമണലിട്ട് കൊടുക്കുക. ഒരു പിടി ആറ്റുമണൽ.
ആ വന്നിട്ടില്ലേ, ഓര് കടയിൽ വന്നതാ.
അതെ.
ആറ്റുമണലിട്ട് കൊടുക്കുക.
മണൽ.
ഇനി വെക്കുന്ന രീതിയാണ് കാണിക്കുന്നത്.
മണ്ണൊക്കെ അടച്ചിട്ടുണ്ടാക്കില്ലേ?
ഈ ചെടി
ഒക്കെ അടക്കച്ചാ, ഒക്കെ എടുക്ക.
ഒക്കെ ചെടിയൊക്കെ വെച്ച്.
ഹിമോവൈറ്റ് എന്ന ചെടിയാണ് വെക്കാൻ പോകുന്നത്.
ഹിമോ വൈറ്റ്.
വെക്കുന്ന ഒരു ഇതാണ് കാണിക്കുന്നത്.
രണ്ട് കൈ കൂട്ടി വെക്കി, രണ്ട് അങ്ങനെ പിടിച്ച്.
ഇനി ഇതിൽ മണ്ണ് നിറയ്ക്കാൻ പോകുകയാണ്. ഇതാണ് മണ്ണ് നിറയ്ക്കുന്ന സാധനം. പീടിയിൽ നിന്ന് മേടിച്ചാണ്.
എന്താ പറയുന്നേ?
ഇതാണ് റൂൾസുകളൊക്കെ. ഇത് പുല്ല് വെട്ടുന്ന മെഷീൻ, ഇത് ഇല വെട്ടുന്ന കത്രിക, ഇത് റോസ് വെട്ടുന്ന കത്രിക. ഇനി നിറയ്ക്കാൻ പോവുകയാണ്. ചട്ടി നിറച്ച് മണ്ണിട്ട് ഇത് മാറ്റി വെച്ച് ഇത്രയേ ഉള്ളൂ ചട്ടി നിറയ്ക്കുന്നത്.
അതിൻ്റെ അകത്ത് എന്താ വളം എന്താ ചേർത്തത്?
അതാണ് വളത്തിന്റെ പേര്.
എന്ത് വളമാണ് ചേർത്തിട്ടുണ്ടാകുക?
ഇത് 3-1, 3 കൊട്ട മണ്ണ്, ഒരു കൊട്ട മണൽ, ഒരു കൊട്ട വളം.
മൂന്ന്. ആ ആ ആ വളം. ആ വളം ഇത് ചാണകപ്പൊടിയാ.
പിന്നെ അതിലേക്ക് വെള്ളം പാരണം.
ആ
വെള്ളം കൊണ്ടോ.
ആദ്യം വെള്ളം കുടഞ്ഞു കൊടുക്കുക.
കുറച്ച് കുറച്ച് കൊടുക്കുക. ആ
ഇനി പിന്നെ ഇതിൻ്റെ മേലിട്ട് പാർന്നു കൊടുക്കുക.
നേരല്ലേ, നേരത്തല്ലേ?
ഓ, ആ, അപ്പോൾ ചട്ടി ഒരു പൂച്ചട്ടി ശരിയായി.
ആ, അത്രയും മതി. പിന്നെ എൻ്റെ ഫോൺ നമ്പർ, എൻ്റെ വീട്
വീട് വീട്.
അഭിലാഷ് VK, Vellarakkad, Vattoli Bazar, Balucheri.
Vattoli Bazar, Vattoli ബസാറിലാണ്.
90 ആ.
ആ, ബാലുശ്ശേരി.
ആ.
ഓക്കെ, നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാൽ ഇത്തരം മറ്റേ തൈകൾ കിട്ടും.
99. എൻ്റെ ഫോൺ നമ്പർ 9946803191.
91.
ഇത്രയേ ഉള്ളൂ. ചട്ടിയിലൊക്കെ ലളിതമായിട്ടാണ് കാണിച്ചത്.
ഇത് നിങ്ങൾ വീടുകളിൽ ചെയ്ത് കൊടുക്കുമോ?
വീട്ടിൽ ചെയ്തു, അതിനല്ലേ ഫോൺ നമ്പർ.
അതെയോ? ഈ നമ്പർ ആ വീടുകളിൽ വന്ന് ചെയ്ത് കൊടുക്കും.
വീട്ടിൽ ചെയ്തു കൊടുക്കും. ഇത്രയാണ്.
ഓക്കെ.
മതി, ഓഫാക്കി ഓഫാക്കി.